കുഞ്ഞു പൂക്കളിൽ പറന്നിറങ്ങും ശലഭമായി മഞ്ഞു പെയ്യുമീ തളിർവനങ്ങളിൽ. കുഞ്ഞു പൂക്കളിൽ പറന്നിറങ്ങും ശലഭമായി മഞ്ഞു പെയ്യുമീ തളിർവനങ്ങളിൽ. കുഞ്ഞു പൂക്കളിൽ പറന്നിറങ്ങും ശലഭമായി മഞ്ഞു പെയ്യുമീ തളിർവനങ്ങളിൽ. ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ നമ്മുടെ ആരതിപ്പൊടിയുടെ ആരതി പൊടിയും അതായത് വിനീത് ശ്രീനിവാസനും കൂടി പാടിയ പാട്ട് ഇന്നലെ റിലീസായിരിക്കുകയാണ്. അടിപൊളി പാട്ടായിരുന്നു, നല്ല രസമുള്ള ഒരു പാട്ടാണ്. ഞാൻ അതാണ് ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ അതിൻ്റെ വരികൾ ഞാൻ പറയുകയുണ്ടായി, രണ്ട് വരി ഞാൻ പറയുകയുണ്ടായി. അതുപോലെ നിങ്ങൾക്ക് ഇത് ഇത് കേൾക്കാൻ നല്ല ഇമ്പമുള്ള ഗാനം, ഒരു എന്തോ കുറേ വർഷ കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു നല്ല ഗാനം കേട്ടതാ ഒരു പ്രതീതി. നല്ല വരികൾ, നല്ല നല്ല ഒരു ഗ്രാമീണ പശ്ചാത്തലം പോലെ തന്നെ നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഒരു ഒരു വല്ലാത്ത ഫീൽ ആ പാട്ട് കേട്ടപ്പോൾ നല്ല രസമായിട്ട് എനിക്ക് തോന്നി. നിങ്ങൾക്കും തോന്നും എന്ന് എനിക്ക് എനിക്കറിയാം. ഈ പാട്ട് നല്ല ഇഷ്ടപ്പെടും, കാരണം നല്ലൊരു സൂപ്പർ ഹിറ്റ് പാട്ടായി മാറുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. നിങ്ങൾക്കും അത് ഇഷ്ടം, നിങ്ങൾക്കും അത് തോന്നുമായിരിക്കും. നിങ്ങൾ ഈ പാട്ട് കേൾക്കുക. ഞാനിപ്പോൾ ഇതിൽ ഇതിപ്പോ ഇത് കണ്ടപ്പോൾ എനിക്ക് ഇതൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം ഇത് കേട്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. നല്ല ഒരു പാട്ടാണ്. ഞാൻ ഇതിൻ്റെ ഈ പാട്ടിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഇതിൽ ഞാൻ പിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആ ചാനലിൽ ആ അവരുടെ ഇതിൽ പോയി കാണാം, നല്ല കേൾക്കാം. പക്ഷെ എന്ത് തന്നെയായിരുന്നാലും ആരതിപ്പൊടി എന്ന് ആരതിപ്പൊടി ശ്രീനി നമ്മളെ വിനീത് ശ്രീനിവാസനും നല്ല സൂപ്പറായിട്ട് ആ ഗാനങ്ങൾ പാടിയിട്ടുണ്ട്. നല്ല അർത്ഥമായിട്ട് അത് എന്തോ നമുക്കത് മുന്നിൽ കാണുന്നത് പോലെ ആ വരികളിലെല്ലാം ആ ആ അതിനെ നമ്മൾ മുന്നിൽ കാണും പോലെ നമുക്ക് പാടി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആരതിപ്പൊടിയുടെ നല്ല സൂപ്പർ വോയിസ്, നല്ല നല്ല കാരണം വെച്ചാൽ ഒരു വല്ലാത്തൊരു ക്യൂട്ട്, നല്ല ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു വോയിസ് ആയിട്ട് എനിക്ക് തോന്നി. ഒരു വെറൈറ്റി വെറൈറ്റി ആയിട്ട്, കാരണം നമുക്ക് ഈ വെറൈറ്റിയിലാണല്ലോ സൗണ്ടിൽ വ്യത്യാസം എന്ന് പറയുമ്പോൾ അതാണ് നമുക്ക് പ്രധാനം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരതിപ്പൊടി ആരെയും ചിലരൊക്കെ ചില ആൾക്കാരെ പോലെ സൗണ്ട് എടുത്തിട്ടൊക്കെയാണ് അത് അങ്ങനെയല്ല, ആരതിപ്പൊടിയുടേതായ സൗണ്ടിൽ നല്ല സൂപ്പറായിട്ട്, കാരണം ഒരു സൂപ്പർ ഹിറ്റ് ഗാനമെന്ന് തന്നെ പറയാം. നല്ല അടിപൊളിയായിട്ട് നമ്മൾ ആരതിപ്പൊടി പാടിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിനീത് ശ്രീനിവാസനും ആരതിപ്പൊടി ഒരുപാട് ഇനിയിപ്പോ ഈ പാട്ട് എനിക്ക് തോന്നുന്നു റിലീസായി കഴിഞ്ഞു കഴിഞ്ഞു ഇനി ഒരുപാട് അവസരങ്ങൾ ആരതിപ്പൊടിക്ക് വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, കൃത്യമായിട്ട് വിശ്വസിക്കുന്നു. കാരണം ഇത്രയും നല്ല ഒരു പാട്ടുകാരിയെ നമുക്ക് സമ്മാനിച്ചിരിക്കുകയാണ് നമ്മുടെ ഡോക്ടർ ഫാമിലിയിലേക്ക്. നമുക്ക് ഒരു ഒരു അടിപൊളി പാട്ടുകാരിയെ നമുക്ക് ഡോക്ടർ തന്നിരിക്കുകയാണ്. അതും നമുക്ക് വളരെ മധുരമായ ഒരു പ്രതികാരം പോലെ ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അടിപൊളി ആയിട്ട് ആരതിപ്പൊടി ആരതിപ്പൊടി ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. നിങ്ങൾക്ക് ഈ പാട്ട് കേൾക്കണം, കേൾക്കാത്തവരുണ്ടെങ്കിൽ കുറെ പേരെ കേട്ട് കാണും, കേൾക്കാത്തവരുണ്ടെങ്കിൽ ഇതാ ലിങ്ക് ഞാൻ മുകളിൽ ഞാൻ പിൻ ചെയ്ത് വെക്കാം. നിങ്ങളതിൽ പോയി നിങ്ങൾക്ക് നിങ്ങൾ കാണുക, കേൾക്കുക. അപ്പോൾ നിങ്ങൾ അതിൻ്റെ അതൊക്കെ കേട്ടിട്ട് എനിക്കൊരു മെസ്സേജ് ഇട്ട് ഇട്ടേക്കണേ. ഇതിൽ ഇതിൻ്റെ അടിയിൽ നിങ്ങളൊരു മെസ്സേജും ലൈക്കുകളൊക്കെ തരണം. കേട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പെട്ടോ എന്ന് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഇതിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അതിലെപ്പടി നിങ്ങൾ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you, thank you.